ഹായ് ഹലോ എവ്രി വൺ, ഞാനിപ്പോൾ ഇതിപ്പോൾ കോൺവെൻറ്റ് ജംഗ്ഷനിലാണ്, എറണാകുളം കോൺവെൻറ്റ് ജംഗ്ഷനിൽ. ഇതിപ്പോൾ ഗുഡ് വില്ലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം മാഡം ഒരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി വീട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പോൾ അതിലെന്തോ ഒരു മുത്തെന്തോ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ അത് നീ പോയി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കിട്ടിയ അവസരം പാഴാക്കാതെ നേരെ ഗുഡ് വില്ലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ പണ്ട് മുതൽ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ വരുമ്പോൾ എപ്പോഴും വിചാരിക്കും ഗുഡ് വില്ലിൽ വന്നൊരു കമ്മലോ എന്തെങ്കിലും മാച്ചിങ് മാലയൊക്കെ വാങ്ങിക്കണമെന്ന്. പിന്നെ വിചാരിക്കും ഈ ഒരു ചെറിയ കമ്മൽ വാങ്ങിക്കാൻ വേണ്ടി ഇത്രയും വലിയ ഷോപ്പിൽ കയറേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരിതുകൊണ്ട് ഞങ്ങൾ പിന്നെ അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് അങ്ങ് വാങ്ങിക്കും. കയറാനായിട്ട് ഭയങ്കര മടിയായിട്ട് തോന്നും. പക്ഷേ എല്ലാ റേറ്റിലുള്ളതും ഉണ്ട് കേട്ടോ ഇവിടെ.
ഓക്കെ, സന്തോഷമായി കേസ്. ഞങ്ങളത് എക്സ്ചേഞ്ച് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ ഓണത്തിന് കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ജിമിക്കയുടെ കമ്മൽ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ പുറത്ത് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയതെന്ന് വെച്ചെന്നാലില്ലേ, ഒരു 48 റുപ്പീസ് തുടങ്ങി ഞാൻ കണ്ടു. അതിലും താഴെ ഉണ്ടോയെന്ന് അറിയില്ല. 48 രൂപയുടെയൊക്കെ ജിമിക്കയും കമ്മലും ഒക്കെ മാച്ചിങ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ 2 ദിവസം മുന്നേ ഇതുവഴി പോയപ്പോഴും ഇവിടെ കയറി നോക്കി. ഞങ്ങൾക്കായിട്ടൊന്നും വാങ്ങിയില്ല കേട്ടോ.
ഇത് കൊള്ളാല്ലേടാ?
എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ വാങ്ങിക്കാം, അല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കാം എന്നുള്ളതിൽ കുറേ ഞങ്ങളിങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട്.
കൊള്ളാം. എനിക്കിതാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട് ഇതിനകത്ത്. കമ്മലൊക്കെ എത്ര എന്താ കളക്ഷൻ എന്നറിയാമോ?
ടിമ്പ ചേച്ചി എടുത്ത മോഡലിന് ഏകദേശം ഇത് തന്നെ.
ഇതാ ഇത് എൻ്റെ ഡ്രസ്സിന് ചേർന്നിട്ട്
ഡ്രസ്സിന് കറക്റ്റ്.
കൊള്ളാതെ. ഇത് കറക്റ്റ് ആണല്ലോ ഇതിന്.
അങ്ങനെ നീ മാത്രമേ എന്റെ ഡ്രസ്സില്ല.
ആൾക്കും കിട്ടി, കറക്റ്റ് കളർ കിട്ടി. ആ സൂപ്പർ. ഇത് 168 ഉള്ളൂ. ഇത് 168.
14 90 അല്ലേ?
148. പക്ഷെ ഈ കളറായിട്ട് തന്നെ എപ്പോഴും ഉണ്ടാവും നമുക്ക്.
ആ ശരിയാ.
40 രൂപ.
ജിമിക്കയുടെ സെലക്ഷൻ.
എന്താ ഇത്?
ഓണത്തിന് അവിടെ എന്തായിരുന്നു? ചാകരയായിരുന്നു. മറ്റേ തിരക്ക്.
അപ്പുറത്ത് ഓർണയില്.
ഇടി പിടിച്ചാണ് ഒരു കമ്മൽ വാങ്ങിയത്.
എവിടാ ഓർമ്മയില്ല.
ആ ഓർണയുടെ ഫ്രണ്ടിലാണ് ഞങ്ങളുടെ ഷോപ്പ്, ഫെയറി.
ഓർണയില്.
വലിയൊന്നുമില്ലേ പുറത്ത്?
പക്ഷെ പോകാം,
പോകാൻ തോന്നുന്നു.
പോകാൻ തോന്നണില്ല, കണ്ട വരാൻ തോന്നുന്നില്ല അവർക്ക്. വാ വാ, ഇനി നമ്മളല്ലെങ്കിൽ ഇവിടെ തന്നെ ജോലി അന്വേഷിക്കേണ്ടി വരും.
അതെ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തില്ല.
ആ അതെ, ഇതൊക്കെ വാങ്ങിക്കില്ല സാർ. അതൊക്കെ ഞങ്ങൾ ഒരു ദിവസം വാങ്ങിക്കാം.
കല്യാണത്തിന്.
ആ കല്യാണത്തിന് വാങ്ങിക്കാൻ വേണ്ടി ഇരുന്നാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 10-12 വർഷമായി. കല്യാണത്തിനെങ്കിലും ഗുഡ് വില്ലിൽ നിന്നൊരു മാല വാങ്ങിക്കണം എന്ന് വിചാരിച്ചാണ്, നടന്നില്ല.
അപ്പോൾ തിരിച്ച് ഇതേ ഷോപ്പിൽ കയറാൻ വേണ്ടി സമയമായിട്ടുണ്ട്. ഇതേ സെൻറ്റ് തെരേസാസ് കോളേജിൻ്റെ അടുത്ത് തന്നെ ആട്ടോ ഷോപ്പ്. ഇതേ കോളേജാണ്. കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്താ ലൈക്ക് ചെയ്യാത്തത് എല്ലാവരും? ഇതേ നമ്മുടെ ഷോപ്പെത്തി, ഫെയറി ബൊട്ടിക്. അപ്പോൾ ഓക്കെ, ബായ്.